ഇന്ന് പെണ്ണ് വിളിച്ചിട്ടില്ലല്ലോ. അല്ലെങ്കിൽ വിളിക്കണാണ് രാവിലെ തന്നെ. ഒന്നും ഇപ്പം എന്തോൾക്ക് വിളിയൊന്നുമില്ലേ? ചൂല എവിടെ വെച്ചത് ഞാൻ? ചൂല എവിടെ ഇപ്പൊ കൊണ്ടുവച്ചത്? വെച്ചത് ഓർമ്മയില്ല. ആവശ്യം നേരത്തെ ഈ സാധനം തുറന്നാ കിട്ടും. ആ ആ ഹലോ മോളെ, ആണോ മോളെ? എപ്പൊക്കെ എത്തുക? ഉച്ചയാകുമ്പോത്തിന് എത്തുവോ? ആ അല്ലടി, ഇന്റെ ആളിന്ന് ഇവിടെ നിക്കുവോ? ആ ആയിക്കോട്ടെ. ആ എന്നാ ഇജ്ജ് വെക്ക്, ഞാനേ ഉച്ചക്കുള്ളത് റെഡി ആക്കട്ടെ. ആ എന്നാ ശരി. എത്ര ദിവസമായി വന്നിട്ട്, എന്താ ഇപ്പൊ ഉണ്ടാക്കുക? മരുവനക്കാന്നുണ്ടെങ്കിലോ പച്ചക്കറിയേ പറ്റുള്ളൂ. ആ ചേന ഉണ്ട്, ചേന കറി വെച്ചിങ്ങാണ്ടേ ഇറച്ചി പൊരിക്ക. കൊറേ കാലായി ഓളിങ്ങോട്ട് വന്നിട്ട്, എത്ര കാലായി വന്നിട്ട്. മരുവനോടൊന്ന് ചോദിച്ചു നോക്കണം, നാലീസം ഓളിവിടെ നിർത്തുവോന്നുള്ളത്. എവിടെ ഈ പെൺകുട്ടി? നേരെ കൊറേ ആയല്ലോ. ഇപ്പൊ നേരെ വിളിച്ചപ്പോ എന്നോട് എന്താ പറഞ്ഞത്? അങ്ങാടിയിലുണ്ട്. അങ്ങാടിന്ന് ഇത്ര നേരം ഉണ്ട് ഇങ്ങോട്ട് വരാന്? ഇല്ലേ, കൊറേ നേരായി ഞാൻ കാത്തിക്കണ്. പറയുമ്പോ വണ്ടിമ്മലാണ് വരണത്. ഇമ്മ എന്താടി ഇത്ര നേരം വൈകിയത്? എല്ലാം എവിടെ മരുവാന്? ആ മൂപ്പരാൾ ഇന്നെ ഇവിടെ ഇറക്കിയിട്ടേ എന്തോ സാധനം വാങ്ങണം എന്ന് പറഞ്ഞാണ്ടേ അങ്ങാടിക്ക് പിന്നെയും പോയിക്കണ്. ഞാൻ കൊറേ നേരമായി ഇവിടെ ഇങ്ങനെ നോക്കിയിരിക്കണ് നിങ്ങളെ കാണാഞ്ഞിട്ട്. വരണ്ട നേരൊക്കെ കഴിഞ്ഞില്ലേ? എന്താ പിന്റെ ആളെ കോലം? എന്താ എനിക്കവിടെ തിന്നാനൊന്നും കിട്ടണില്ലേ? ഇക്കവിടെ കൊഴപ്പൊന്നുമില്ലമ്മ, ഞാൻ കഴിഞ്ഞ വരവത്തിനെക്കാട്ടി തടിച്ചിക്കണില്ലേ? ആ എന്നാ ഇജ്ജ് വായോ, ഓപ്പ വരുവേക്കാരോ, ഞാനേ വള്ളം എടുക്കട്ടെ. ആ ഇമ്മണ്ടേ മുളകൊക്കെ ഉപ്പിലിട്ട് വെച്ചിട്ട് അനക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് കൊണ്ടോയിക്കോ. ഒരു കുപ്പിയും കൂടി ഉണ്ട്. ഇത് ഉമ്മ ഇവിടെ കൂട്ടി കൂട്ടി കൊറേ കേച്ച് കഞ്ഞിക്കൊക്കെ കൂട്ടി. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇജ്ജ് കൊണ്ടോയിക്കോ. പിന്നെ അൽമാറയിലുണ്ട് ഉമ്മ ഒരു കുപ്പിയും കൂടി എടുത്ത് വെച്ചിട്ട്, അനക്ക് വേണമെങ്കിൽ കൊണ്ടോയിക്കോ. ആ അത് ഞാൻ കൊണ്ടോയിക്കൊണ്ട്. അവിടുത്തെ ഇമ്മാവൊക്കെ ഭയങ്കര കാര്യമാണ്, മുളക് ഉപ്പിലിട്ടതേ ഞാൻ കൊണ്ടോയിക്കൊണ്ട്. ഇക്കാക്കും ഭയങ്കര കാര്യമാണ്. ഇമ്മ ഞാൻ കഴിഞ്ഞ വരവില് കുഴിച്ചിട്ടേ വേപ്പും തൈ വലുതായിക്കണ. ആ കുറച്ചൊക്കെ വലിപ്പം വെച്ചിക്കണതേ. ഞാനത് എന്നും വെള്ളം ഒഴിച്ചു കൊടുക്കും. പോരാത്തതിന് ഈ മീൻ നന്നാക്കി വെള്ളമൊക്കെ വേപ്പും തൈമൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം വലുതാവുമല്ലോ. അതൊക്കെ ചെയ്യണ്ട്, എന്നാലും കുറച്ചൊക്കെ വലിപ്പം വെച്ചിക്കണ്. ആ ചിക്കൻ പൊരിക്കട്ടെ, എന്നാലേ ചോറ് വിളമ്പ ഓനക്കേ പൈക്കുണ്ടാവും. ഞാനേ ആ വേപ്പും തൈ ഒന്ന് പോയി നോക്കട്ടെ.
ഇക്ക വരി, ഞാനേ തുണി എടുത്തരാ, പാന്റ് മാറ്റിക്കാളി.
പാന്റ് മാറ്റിയേ? പാന്റ് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഈ വേഗം വായോ, ഞമ്മക്ക് വേഗം പോവാ, നേരം വഴുകണ്ട.
ഏ പോവേ, നിങ്ങക്ക് അവിടെ പോയിട്ട് ഒരു പണിയില്ലാന്ന് എനിക്കറിയാം. ഒക്കെ കൂട്ടുകാരന്മാരെ കൂടെ മീൻ പിടിക്കാൻ പോവാനല്ല, ഇപ്പൊ നേരല്ലേ അങ്ങോട്ട് വന്നിട്ടുള്ളൂ, രാത്രി പോവക്കാ, കുറച്ചേരം കൂടി കഴിയട്ടെ. കഴിഞ്ഞ വരവിലേ ഒരു വേപ്പും തൈ കുഴിച്ചിട്ടീന്ന് ഇവിടെ, അത് വലുതായിക്കണോ നോക്കട്ടെ, ഒക്കെ അവിടെ ഇരിക്കും. എടി ഇപ്പൊ നേരെ ചോറ് തിന്നിട്ടുള്ളല്ല, കുറച്ച് കഴിഞ്ഞിട്ട് പോവാന്ന് പറയും ഓനോട്. ഈ ചോറുന്ന പാടനാണ്ട് മണ്ടലാണ്, ഇജ്ജ് നാലീസം ഇവിടെ നിന്നോ, അന്നെ നാലീസം കഴിഞ്ഞിട്ട് കൊണ്ടുപോവാന്ന് പറയും ഓനോട്. ഇന്നെ നിർത്തൊന്നും ഇയ്യമ്മങ്ങളെ മരുവോനെ, നിങ്ങളെ മരുവനെ ഇപ്പൊ തന്നെ മുള്ളുമ്മ നിക്കണ പോലത്തെ നിർത്താണ്. നേരത്തെ ചോദിച്ചിക്കണ എന്നോട് പോവുകന്നുള്ളത്. രണ്ട് നാല് മാക്സിയെ അടവേരേക്കൊന്ന് വാങ്ങി വെച്ചിട്ട് സെക്കിനാനെ കൊണ്ട് അടുപ്പിച്ചിക്കണ്. അനക്ക് എനിക്കും കൂടി വാങ്ങിയതാണ്, അനക്കിതിലേതാ വാണ്ടിച്ചാലേ അന്റെ ഇഷ്ടത്തിന് എടുത്തോ, പറ്റുമോ നോക്കുന്ന. ഇതൊക്കെ നല്ല രസമുണ്ടല്ലമ്മ. ഇതൊക്കെ എന്നാ നിങ്ങൾ അടിച്ചുവിടുന്നത്? അതിലുള്ളേ ആ റോസ് മാക്സി അതാ, അത് നല്ല രസമുണ്ട്, അത് അനക്കിട്ടാ നല്ല രസമുണ്ടാവും. ആ ആ ഇജ്ജ് അറിഞ്ഞാ നമ്മളെ റുക്കിയാത്താന്റെ മോളെ പെറ്റിക്കണടി, ആൺകുട്ടിയാണ്. ഇജ്ജൊന്ന് പോയി നോക്കിക്കൊണ്ടിട്ട് ഓനെ കൂട്ടിട്ട് അങ്ങണ്ട്. ആ അതൊക്കെ ഞാനും കൂടി പോയിക്കൊണ്ട് പോകുമ്പോൾ രസമുണ്ടല്ലേ.
ഫയറുവോ ഫയറുവോ?
ആ അതാ വരണിക്കാ, അവിടെ ഇരിക്ക്, ഞാൻ ചോദിച്ചോക്കട്ടെ ഓനോട് അന്നെ ഇവിടെ നാലീസം നിർത്തുവോന്നുള്ളത്. ഇമ്മ ചോദിച്ചാലേതാലേ ഓൻ നിർത്താതിരിക്കൂല, അവിടെ നിക്കട്ടാ. ഇമ്മ വെറുതെയാണ് ചോദിക്കണത് ഇക്കാനോട്, ആ മനുഷ്യൻ നിർത്തുവൊന്നില്ല എന്നെ. നല്ല രസമുണ്ട്, പാവാണ് അടുപ്പിച്ച് വെച്ചിക്കണ. ഇത് രണ്ടും കൊണ്ടുപോവല്ലേ, ഇതും ഇതും കൊണ്ടുപോവാ, നല്ല രസമുണ്ട്. മോനെ ഇന്ന് പോണങ്ങക്ക്, നാളെ രാവിലെ പോയാ പോരെ?
ഇല്ലമ്മ, ഇന്ന് പോണം, പോയിട്ട് കുറച്ച് ജോലിയുണ്ട്. ഞങ്ങൾ പിന്നെ വരണ്ട് നിക്കാന്.
ഇന്ന് മോള് നാളെ നാലീസം ഇവിടെ നിന്നോട്ടെ.
അവളവിടെ ഇല്ലാഞ്ഞ ശരിയാവൂല. ഉമ്മ അവളോട് ഇറങ്ങാൻ പറയും. ഞാനേ വണ്ടി തിരിച്ചിടട്ടെ.
ഇമ്മ ഞാനേ ആ മുളക് ഉപ്പിലിട്ട് എടുത്തുക്കിട്ടാ. ഇതെന്തിനമ്മ അങ്ങനെ പൂട്ടി വെച്ചിക്കണത്? ഇത് തുറന്നിട്ടൂടെ നിങ്ങക്ക്? ആ രണ്ട് കുപ്പി എടുത്തുക്കണ. ഇജേ മേം പൊയ്ക്കോ, ഓനെ വണ്ടി തിരിക്കാൻ വേണ്ടി പൊയ്ക്കണ്. ഓനക്കേ അവിടെ ചെന്നിട്ട് എന്തൊക്കെയാ പണി ഉണ്ടാല, മേം ചെല്ല്. ഇമ്മങ്ങളെ മരുവനക്കേ ഒരു പണിയില്ല അവിടെ ചെന്നിട്ട്. എന്താ അതിനുള്ള പണിന്നറിയോ? കൂട്ടുകാരന്മാരെ കൂടെ മീൻ പിടിക്കാൻ പോക്കാണ്, വേറെ ഒരു പണിയില്ല. ഇങ്ങളിട്ട് തിരിപ്പിച്ചതാ. സെഗിതാത്ത, ആ ഫയർ വെച്ച് എപ്പളാ വന്നത്? ഇജെന്ത് പോവാൻ ഇറങ്ങിക്ക? നിക്കാൻ വന്നതല്ലേ? ഇല്ലൊന്നും നിക്കണില്ല, ഞാനേ വന്നിങ്ങാണ്ട് പോവാൻ വന്നതാ. അന്റെ പുതിയാപ്പിളുടെ വണ്ടിയാലേ ആ റോഡ് സൈഡിൽ കിടക്കണത്. ഞാനും കരുതിയേ ആരാ ഇപ്പൊ ഇവിടെ വണ്ടി നിർത്തിയിട്ടിക്കണെന്നുള്ളത്.
ഞാന്ന് പോയടി ഫയറുവോ, ഇനി ഇജ്ജ് വരുമ്പളേ അങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങോണ്ടി.
ഫൈറുവാ, ഫൈറുവാ.
ആ വരണിക്ക. ആ ആ ഇമ്മ, ഞാൻ നാളെ ഇറങ്ങട്ടെ. നിങ്ങളെ മരുവനക്ക് തീരെ ക്ഷമല്ലേ നിക്കാന്. ഞാൻ പോയിട്ടമ്മ. ആ നോക്കി പൊയ്ക്കോളി രണ്ടാളും കൂടി. മഴയാണ് ഇങ്ങനെ പെയ്യണത്, നോക്കി പോണട്ടോ. സ്പീഡൊക്കെ കുറക്കാൻ പറയോണ്ടി ഓനോട്. ഇജ്ജ് അവിടെ എത്തിയിട്ട് വിളിക്കോണ്ടിട്ടാ. ആ ഉം പാവം, അതിന് നല്ലോ നിക്കാൻ പൂതിയുണ്ടെന്നാ തോന്നുന്നത്. പക്ഷെ ആ ചെക്കൻ സമ്മതിക്കണ്ടേ. ഉം മക്കൾ ആരാന്റെ പെരേ കല്യാണം കഴിച്ചിട്ടാ പിന്നെ ഒരവകാശം ഇല്ല. നല്ലപോലെ ഒന്ന് വർത്താനം കൂടി പറയാൻ പറ്റില്ല എന്റെ കുട്ടിനോട്. ഓന്റെ ഈ മുള്ളുമ്മ പോലത്തെ സ്വഭാവം. ഏയ്ഷ്. ഉം.